ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി chicken fry ആണ്. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയ്ക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം chicken ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ നമുക്കൊന്ന് പിഴിഞ്ഞൊഴിക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു കുറഞ്ഞതൊരു ഒരു മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കണം. പിന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു രണ്ട് പിടി മിച്ചമുണ്ട് ചെറിയുള്ളി ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവോള ചേർക്കാവുന്നതാണ്, പക്ഷേ ടേസ്റ്റ് കൂടുതൽ ചെറിയുള്ളിക്ക് തന്നെയാണ്. പെട്ടെന്ന് വഴന്നു വരാനായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമുക്ക് വെളുത്തുള്ളി ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അത് വിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ഇഞ്ചി ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി കൂട്ടി നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റുക എന്ന് പറഞ്ഞാൽ നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആവണം. ഇപ്പം കണ്ടില്ലേ, നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ chicken ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് വേവിക്കാൻ. അപ്പം ഒന്ന് മൂടി വെച്ചിട്ട് ഒരു കുറഞ്ഞതൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം കണ്ടില്ലേ, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതിലേക്ക് ഒരു അര കപ്പ് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്താ സ്മെല്ലെന്നറിയാവോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി സ്മെല്ലാണ്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തിയാണ് ചേർക്കുന്നത്. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യല്ല്. നമ്മൾ ഈ ഹോട്ടലിൽ കിട്ടുന്ന ആ ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റും അതിൻ്റെ സ്മെല്ലാണ്, ചിക്കൻ ഫ്രൈയുടെ സോറി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള chicken fry റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില കൂടി ഇതിൻ്റെ മീതി ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ അടിപൊളി നമ്മുടെ chicken fry റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാൻ സെർവ് ചെയ്യട്ടെ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിൻ്റെ മീതെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് തൂക്കിയേക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം.